വൈകുന്നേരം ഏഴു മണിക്ക് നമുക്ക് ഈശോയുടെ നല്ല ആശീർവാദത്തെ പ്രാർത്ഥനയോടെ സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ യാത്രകളിൽ, നിങ്ങളുടെ അധ്വാനങ്ങളിൽ, ആരോഗ്യത്തിൽ എല്ലാം ദൈവീകമായ ഒരു സംരക്ഷണം ഉണ്ടായിരിക്കട്ടെ. എന്ത് കാര്യം ഓർത്തിട്ടാ നിങ്ങൾക്ക് സങ്കടം? എന്ത് കാര്യം ഓർക്കുമ്പോഴാ ഭയം? അതൊക്കെ ദൈവത്തിൽ അർപ്പിച്ച് പ്രാർത്ഥിച്ച് അതൊന്നും വിചാരിക്കുന്ന പോലെ പേടിക്കേണ്ടി വരികയില്ല. അതൊന്നും ഇങ്ങനെ ഭയപ്പെടുന്നതൊന്നും അല്ല സംഭവിക്കുന്നത്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതാ നിനക്ക് ലഭിക്കാൻ പോകുന്നത്. ഒരു ദോഷവും വരികേല, ഒരു തിന്മയും വരികയില്ല. അസൂയാലുക്കളിൽ നിന്നും അസ്വസ്ഥത നൽകുന്നവരിൽ നിന്നും ആവശ്യമില്ലാത്ത കേൾവിയിൽ നിന്നും ആവശ്യമില്ലാത്ത ചിന്തകളിൽ നിന്നും ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ദൈവം തന്നെ നമുക്ക് നൽകട്ടെ. ഒരു ദോഷവും വരാത്തവണ്ണം ദൈവം നമ്മെ ഉള്ളം കയ്യിൽ എന്ന പോലെ പൊതിഞ്ഞു സൂക്ഷിക്കട്ടെ. ശരീരത്തെ മനസ്സിനെ സമർപ്പിക്കുന്നു. കർത്താവെ, ഈ വചനം കേട്ട ഓരോ വ്യക്തികളിലേക്കും കുടുംബങ്ങളിലേക്കും മഴ പോലെ അനുഗ്രഹത്തെ പെയ്യിക്കണമേ, മഴ പോലെ അനുഗ്രഹത്തെ പെയ്യിക്കണമേ. ശാശ്വതമായ സ്മാരകമെന്ന പോലെ മറക്കാനാകാത്ത അനുഗ്രഹങ്ങളെ കൊടുത്തിവരെ മാനിക്കണമേ, ഇവരെ അനുഗ്രഹിക്കണമേ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിൽ പറയുന്ന പോലെ ഒരു ദോഷവും എനിക്കോ നിങ്ങൾക്കോ വരികയില്ല, ഒരു തിന്മയും നമുക്ക് വരികയില്ല, ഒരനർത്ഥവും നമുക്ക് വരികയില്ല. അത് വിശ്വസിച്ചേറ്റെടുക്കുന്നു. ഞങ്ങൾ ദൈവത്തിൻ്റെ കരങ്ങളിലാണ്, ഞങ്ങൾ ദൈവത്തിൻ്റെ സംരക്ഷണ വലയിലാണ്, ഞങ്ങളെ ചുറ്റി നിൽക്കുന്നൊരു രക്ഷാ വലയമുണ്ടെന്ന് വിശ്വസിക്കുന്നു. വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ല ദിവസം.